ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈ ലോകജീവിതം ക്ലേശകരമായ ഒന്നാണ്. ഭൗതിക ജീവിതം പലപ്പോഴും നമ്മെ അലട്ടുന്ന ഒന്നായി മാറുന്നുണ്ട്. സമ്പത്തും സാമൂഹ്യ പ്രശ്നങ്ങളും വ്യക്തിപരമായ ഉയർച്ച താഴ്ചകളും പ്രശ്നങ്ങളൊക്കെ നമ്മളെ നിരന്തരം വേട്ടയാടും. ബന്ധങ്ങളിലൊന്നും സൗഖ്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. ഭാരപ്പെട്ട ഒരു ജീവിതം. ഇങ്ങനെ ഭാരങ്ങൾ ചുമന്ന് ജീവിതയാത്ര ചെയ്യുമ്പോൾ ഒരാശ്വാസം തേടാത്തവരായിട്ട് ആരുണ്ട്? ഭൗതികതയിൽ അപ്രകാരം ആശ്വാസം തേടുന്നവരുണ്ട്. സുഖഭോഗങ്ങളിലേക്ക്, ലഹരിയിലേക്ക് ഒക്കെ ആളുകൾ പോകുന്നത് ആശ്വാസം തേടിയാണ്. രണ്ടാമതൊരു മാർഗം നമ്മൾ സ്വീകരിക്കുന്നത് ഭക്തിയുടേതാണ്. ദൈവം സഹായിയായിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും മറികടക്കാൻ കഴിയും, അതുകൊണ്ട് ഒരു കൂട്ടാളിയായി ദൈവത്തെ കൂട്ടാം എന്ന് കരുതി ദൈവസന്നിധിയിൽ താണ് വീണ് കേണ് പ്രാർത്ഥിക്കുന്നവർ, ഭൗമിക സുരക്ഷയ്ക്ക് വേണ്ടി ആത്മീയതയെ ഉപയോഗിക്കാമെന്ന് കരുതുന്നവർ. വാസ്തവത്തിൽ നാം ഭാരപ്പെടുന്നത് ഭൗതികമായിട്ടാണോ ആത്മീയമായിട്ടാണോ? ഭൗതികമായി നാം ചുമക്കുന്ന ഭാരങ്ങളൊക്കെ മറികടക്കാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകുന്നുണ്ട്, സഹായങ്ങൾ നൽകുന്നുണ്ട്, ഈ ലോക ചുറ്റുപാടുകളുണ്ട്. ഭൗമിക ജീവിതം സമ്പൂർണ്ണ ആശ്രയത്തിലേക്ക് എത്തിയ ഒരാളെയും നമുക്ക് കാണാൻ കഴിയില്ല. പ്രശ്നങ്ങളെല്ലാം ഒഴിവായിട്ടൊരു ജീവിതം മനുഷ്യനില്ല. രോഗങ്ങൾ ഒന്നുമില്ലാത്ത ഒരാളെ കാട്ടിത്തരാമോ? അങ്ങനൊരു ശരീരമുണ്ട്, ശവശരീരം. ജീവനുണ്ടോ? വേദനയുണ്ട്, രോഗമുണ്ട്. അതേപോലെ സാമൂഹ്യ ബന്ധങ്ങളിലാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളൊക്കെ സാധാരണത്തുള്ളവയാണ്. ഈ നിലനിൽക്കുന്ന വ്യവസ്ഥിതിക്കകത്ത് ഇപ്രകാരമുള്ള ഉയർച്ച താഴ്ചകളും അസ്വസ്ഥതകളും അവഗണനയും പരിഗണനയും ഒക്കെ ചേർന്നാണ്, ഇടകലർന്നാണ്. അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായി ഈ ലോകത്തെ ജീവിതം യഥാർത്ഥത്തിൽ ഭാരപ്പെടുന്നത് എവിടെയാണ്? തിരിച്ചറിവില്ലായ്മകളിലാണ്. നിങ്ങൾക്കൊരു ജലദോഷം വരുന്നു. ജലദോഷത്തെ നമ്മളെങ്ങനെ കാണുക? ജലദോഷം അപകടകാരിയായൊരു കാര്യമായിട്ടാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിക്സ് തേച്ചോ ഗുളിക കഴിച്ചോ ഈ ജലദോഷത്തെ ഒഴിവാക്കാം എന്നാണ് നമ്മൾ കരുതുക. വാസ്തവത്തിൽ നമ്മുടെ അകത്തുള്ള ഒരു അഴുക്ക് പുറത്തു പോകാനുള്ള പ്രവൃത്തിയാണ് ജലദോഷം. ജലദോഷം വരണം. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ജലദോഷം വരുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് സൈനസൈറ്റിസ് വരില്ല, മൈഗ്രെയിൻ വരില്ല, സോറിയാസ് വരില്ല. അക്യൂട്ട് ഡിസീസ് ഒരു ക്രോണിക് ഡിസീസിലേക്ക് പോകാൻ ഇടയാക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ അസുഖങ്ങൾ വേണ്ടതാണ്. ഒരു ഭക്ഷണം കഴിച്ചു, ലൂസ് മോഷനായി, വയറിളകിപ്പോയി, നമുക്ക് ഭയങ്കര പരാതിയാണ്. വാസ്തവത്തിൽ നമ്മുടെ അകത്ത് ചെന്ന നമ്മുടെ ശരീരത്തിന് ഗുണകരമല്ലാത്തൊരു വസ്തുവിനെ പുറന്തള്ളാൻ ശരീരമെടുത്തൊരു മാർഗമാണ്.
നമ്മൾ തിരിച്ചറിവില്ലായ്മ മൂലം ഈ പറഞ്ഞ രോഗത്തെ ഒരു മാരകമായ രോഗമായി, ഭാരമായി അനുഭവിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ഭാരങ്ങളുടെ എല്ലാം അടിസ്ഥാനം ആത്മാവിൽ നാം അനുഭവിക്കുന്ന ഭാരമാണ്, തിരിച്ചറിവില്ലായ്മകളാണ്. അറിവിനെ തിരിച്ചറിയുന്ന വരമാണ് ആത്മാവിൻ്റേത്. സാമാന്യ അറിവിനെ തിരിച്ചറിവാക്കി മാറ്റാൻ കഴിയുമ്പോഴാണ് ജീവിതത്തിൽ നാം നേരിടുന്ന ഏത് പ്രതിസന്ധിയെയും ജയിക്കാൻ നമ്മുടെ അകത്തുള്ള ക്രിസ്തു നമ്മോടൊപ്പമുണ്ട് എന്ന പരമാർത്ഥം നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. മരണം അപകടകരമായൊരു ദാരുണമായിട്ടാണ് നമ്മൾ കരുതുക. എത്ര പ്രായമായി മരിച്ചാലും നമ്മൾ പറയും ആകസ്മികമായിട്ടാണ് മരിച്ചത്. മരണം ആകസ്മികമാണ്. ജനനം മുതലേ കൂടെയുള്ള ഒരാൾ. നമുക്കത് ഇഷ്ടമല്ല, കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. കാരണം എന്താ? ഈ ലോകാസക്തിയാണ്. വാസ്തവത്തിൽ മരണം സ്വർഗത്തിലേക്ക് പോകാനുള്ള കടന്നുപോകലിൻ്റെ വാതിലാണെന്ന് തിരിച്ചറിഞ്ഞാൽ മരണം പ്രതീക്ഷിക്കുന്നവരായി ജീവിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ തിരിച്ചറിവില്ലായ്മയാണ് ഭാരങ്ങളുടെ അടിസ്ഥാനം. വിശുദ്ധ മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളിൽ ക്ലേശിതരുടെ ആശ്രയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സാധാരണയായി നമ്മൾ ആ വചനം പലപ്പോഴും ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ അധ്വാനം, ഭാരം, ക്ലേശം അവയൊക്കെ സഹിക്കാൻ പറ്റാതാവുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് ചെന്നാൽ ആശ്വസിപ്പിക്കപ്പെടും. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാം തിരുവചനം പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആരാണ് അധ്വാനിക്കുന്നവർ? ക്രൈസ്തവ വീക്ഷണത്തിനകത്ത് അധ്വാനിക്കുന്നവർ എന്ന ഈ വാക്യം ആരെ ഉദ്ദേശിച്ചാണ് പറയുക? നമ്മൾ രണ്ട് അധ്വാനങ്ങൾ നടത്തുന്നുണ്ട്. ലൗകിക അധ്വാനമുണ്ട്. ലൗകിക അധ്വാനം ഉപജീവനത്തെ സംബന്ധിച്ച കാര്യമാണ്. പ്രധാന ജീവന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നുണ്ടോ? അവിടെയാണ് ആത്മീയമായ അധ്വാനം. ആ ആത്മീയമായ അധ്വാനം ഒരു ചുമടായിട്ട് നമുക്ക് പലപ്പോഴും അനുഭവപ്പെടും. പഴയ നിയമത്തിൽ പത്ത് കൽപ്പനകൾ, അവ ചുമക്കാൻ മനുഷ്യർ പാടുപെട്ടിരുന്നു. യേശു പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ആളുകളെ ഈ ഭാരം ചുമക്കാൻ പ്രേരിപ്പിക്കുന്നു, എന്നിട്ട് ഒരു ചെറുവിരൽ പോലും സഹായിക്കുന്നില്ല. ഫരിസേയരെക്കുറിച്ചൊക്കെ പറയുന്നതാണ്. നിയമജ്ഞനും ഫരിസേയരും നിയമത്തെക്കുറിച്ച് പഠിപ്പിക്കും. അത് കേൾക്കുമ്പോൾ ഇതൊന്നും പാലിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിലും പാലിക്കാനുള്ള അധ്വാനത്തിലും പാവപ്പെട്ട മനുഷ്യൻ കുടുങ്ങും. ഒരു ചെറുവിരൽ പോലും അവരെ സഹായിക്കുന്നുമില്ല. അപ്പോൾ നമ്മൾ അധ്വാനിക്കുന്നവർ എന്ന് പറയുമ്പോൾ കേവലമായ ഭൗതിക അധ്വാനത്തെക്കുറിച്ചല്ല ഇവിടെ വിവക്ഷിക്കുന്നത്, ആത്മീയമായ അധ്വാനത്തെക്കുറിച്ചാണ്.
അങ്ങനെ ആത്മീയമായി അധ്വാനിക്കാൻ കാരണം എന്താ? പത്ത് കൽപ്പനയാണ് മോശ വഴി ദൈവം കൊടുത്തത്. ആ പത്ത് കൽപ്പനയെ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളും കൽപ്പനകളുമാക്കി യഹൂദൻ വർദ്ധിപ്പിച്ചു. സാബത്ത് ദിവസം എത്ര അടി നടക്കാം, കിടക്കുന്ന പായെടുക്കാമോ, ഭക്ഷണം പാചകം ചെയ്യാമോ, അങ്ങനെ എല്ലാറ്റിനെക്കുറിച്ചും നിയമങ്ങളുണ്ടാക്കി. ഇടം വലം തിരിയാൻ കഴിയാത്ത വിധം നിയമം കൊണ്ട് മനുഷ്യനെ ഭാരപ്പെടുത്തിയ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എന്താണ് ഈ ഭാരമെന്ന് നമുക്ക് മനസ്സിലാകുക. ഈ നിയമം ഒരു ഭാരമായി. ഇനി ആ നിയമം പാലിക്കാനുള്ള അധ്വാനം ശാരീരിക അധ്വാനത്തെക്കാൾ കഠിനതരമായി മാറി. അങ്ങനെ അധ്വാനം നമ്മെ ഭാരപ്പെടുത്തുന്നുവെങ്കിൽ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ. എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ഭാരം ലഘുവുമാണ്. ഈ വചനം ഹൃദയത്തിലേക്ക് എന്നെടുത്ത് നമ്മൾ ആലോചിക്കണം. നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആ കാര്യം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ദേവാലയങ്ങളായ ദേവാലയങ്ങളിൽ, ധ്യാനകേന്ദ്രങ്ങളിൽ ഒക്കെ കരഞ്ഞ് കേണ് നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഒന്ന് ആശ്വസിപ്പിക്കണേന്നാണ്. നമ്മൾ ആശ്വാസമായിട്ട് കരുതുന്നത് എന്തിനാ? നമ്മൾ ആശ്വാസമായിട്ട് കരുതുന്നത് താൽക്കാലികതകളെയാണ്. നമുക്ക് ലഭിക്കേണ്ടത് നിത്യമായൊരു ആശ്വാസമാണ്. എന്താണ് ആശ്വാസം? ഇപ്പം നമ്മളൊരു ഒരാൾ മരിച്ചൊരു വീട്ടിൽ നമ്മൾ ചെല്ലുക. ആ മരിച്ച വ്യക്തിയുടെ പങ്കാളി അവിടെയുണ്ട്, ബന്ധുക്കളുണ്ട്. നമ്മൾ എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക? നമ്മൾ ആശ്വസിപ്പിക്കുന്നത് നമ്മുടെ സാമീപ്യം കൊണ്ടാണ്. ക്രിസ്തു നമുക്കൊരു ആശ്വാസമായിട്ട് മാറണ എങ്ങനെയാ? ക്രിസ്തുവിൻ്റെ സാമീപ്യം കൊണ്ടാണ്. ക്രിസ്തു നമ്മുടെ അരികിൽ വരുമ്പോൾ നമുക്ക് ആശ്വാസം ഉണ്ടാവും. എന്തുകൊണ്ടാണ്? നമ്മൾ ഒരു കൈകാൽ വേദനയായിട്ടിരിക്കണമെന്നിരിക്കട്ടെ, അപ്പോൾ കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ടവനായി ക്രിസ്തു നമ്മുടെ അരികിലുണ്ടെങ്കിൽ നമ്മുടെ വേദന പെട്ടെന്ന് ലഘുവായി മാറും, ആശ്വാസം കിട്ടും. നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് മാരകമായ വേദനയാണ് ഹൃദയത്തിൽ. ആ വേദനയെ മറികടക്കാൻ ആർക്കും നമ്മളെ സഹായിക്കാൻ സാധ്യമല്ല. പക്ഷേ ഈശോ ഞാൻ എന്ന് പറഞ്ഞാൽ ആ സമയം ഹൃദയം ഭാരമൊഴിയും, സങ്കടങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവും. ഇപ്പൊ ക്രിസ്തുവിനെ ഹൃദയത്തിൽ തിരിച്ചറിയുകയാണ് യഥാർത്ഥത്തിൽ ആശ്വാസം ലഭിക്കാനുള്ള മാർഗം. ലൗകിക അധ്വാനങ്ങളുടെ ക്ലേശങ്ങളിൽ നിന്ന് നാം മോചനം പ്രാപിക്കുന്നത് സ്നേഹത്തെ പ്രതിയാവുമ്പോഴാണ്. യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നാം അധ്വാനിക്കുന്നതെങ്കിൽ നമ്മുടെ അധ്വാനം ക്ലേശകരമാകില്ല. യേശുക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നാം സഹിക്കുന്നതെങ്കിൽ നമ്മുടെ സഹനങ്ങൾ ഭാരമാകില്ല, നമുക്ക് ആശ്വാസം ലഭിക്കും. കാരണം ഹൃദയനാഥൻ അകമേ കൂടെ ഉണ്ടെന്ന ബോധ്യം, അവനിലാണ് നമ്മുടെ ജീവിതമെന്ന ബോധ്യം നമ്മെ സഹായിക്കും. ഈശോ പറയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ.
എന്താണ് ശാന്തശീലം? എന്താണ് വിനീത ഹൃദയം? ഈ രണ്ട് കാര്യമുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ജീവിതം സന്തോഷകരോ. ഏത് കഷ്ടതയിലും ക്ലേശത്തിലും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. ഒരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി, ശാന്തശീലനും വിനീത ഹൃദയനും. യേശുവിൻ്റെ ശാന്തത നമ്മുടെ ശാന്തതയേക്കാൾ ഭിന്നമാണ്. യേശുവിൻ്റെ ശാന്തതയുടെ പ്രത്യേകത എന്താ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരായി എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അസമാധാനം ഉണ്ടാകുന്നവരാണ്. ക്രിസ്തുവാകട്ടെ തൻ്റെ സമാധാനമായി പിതാവിനെയാണ് കാണുന്നത്. രണ്ട് കള്ളന്മാരുടെ നടുവിൽ കുരിശിൽ കിടക്കുമ്പോഴും സമാധാനം നഷ്ടപ്പെട്ടു പോകാത്ത ഒരാൾ. പീഡകളേൽക്കുമ്പോൾ, വിചാരണ ചെയ്യപ്പെടുമ്പോൾ, സുഹൃത്തിനാൽ ഒറ്റിക്കൊടുക്കപ്പെടുമ്പോൾ ഒന്നും ഒരു പരാതിയുമില്ലാതെ അതിനകത്ത് നിൽക്കാൻ കഴിയുന്ന എങ്ങനെയാ? ആര് കൈവിട്ടാലും എൻ്റെ പിതാവ് എന്നെ കൈവിടില്ല എന്ന ബോധ്യമാണ്. ഈ ലോകത്ത് ആര് നിങ്ങളെ അപമാനിച്ചാലും ആര് നിങ്ങളെ വേദനിപ്പിച്ചാലും നിങ്ങൾക്കത് ഏൽക്കാതെ വരണമെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളെ ഹൃദയത്തിൻ്റെ സമ്പൂർണതയിൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയണം. ഈശോ കൂടെയുണ്ട്, അവൻ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിവുണ്ടായാൽ പിന്നെ സ്നേഹം തേടി അലയില്ല, അംഗീകാരം തേടില്ല, ആരിൽ നിന്നും ഒരു സഹായവും വേണ്ട. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൽ നൽകപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പന്ത്രണ്ട് ഫലങ്ങളിൽ ഒന്നാണ് സമാധാനം. നമ്മുടെ അകത്തതുണ്ട്, പക്ഷേ നമ്മളത് പ്രയോഗിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ സമാധാനം താൻ പിതാവിനാൽ നിയോഗിക്കപ്പെട്ടയാളാണെന്നും താൻ പിതാവിലാണ് ജീവിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് വേണ്ടി പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി താൻ മാറുകയാണെന്നും തിരിച്ചറിവുണ്ടാകുന്നതുകൊണ്ടുള്ള സമാധാനമാണ്. വരുന്ന ദൗർഭാഗ്യങ്ങളെല്ലാം എന്തിനു വേണ്ടിയാണെന്ന് ക്രിസ്തുവിനറിയാം. നമുക്കത് തിരിച്ചറിവില്ല. തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ആ സമാധാനം ഉണ്ടാകുന്നത്. അപ്പം ശാന്തശീലനാകാൻ എന്ത് വേണം? ക്രിസ്തു അകമേ വസിക്കുന്നുവെന്ന് ബോധ്യം വേണം. ഞാൻ സഹിക്കുന്ന സഹനങ്ങൾ അവനോടൊത്തുള്ളതാണെന്ന് ബോധ്യം വേണം. ഞാൻ അനുഭവിക്കുന്ന ഇല്ലായ്മ ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യത്തിൽ പങ്കുചേരാനുള്ള അവസരമായി ഞാൻ തിരിച്ചറിയണം. ഞാൻ അപമാനമേൽക്കുമ്പോൾ പിലാത്തോസിൻ്റെ അരമനയിൽ കുറ്റവിചാരണ ചെയ്യപ്പെടുന്ന ക്രിസ്തുവിനോടൊപ്പമാണ് താനെന്ന ബോധ്യം വേണം. കിടക്കാനിടം നഷ്ടപ്പെടുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം താനായി തീർന്നിരിക്കുന്നു എന്ന ബോധ്യം ഉണ്ടാവണം. അങ്ങനെ ജീവിതത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുമ്പോഴൊക്കെ നാം ശാന്തതയിലേക്ക് വരും. പ്രഭാഷകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ നാലാം തിരുവചനം പറയാണ്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്, സ്വർണം അഗ്നിയിലെന്നതുപോലെ സഹനങ്ങളിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ഇവിടെ പറഞ്ഞ വചനത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് നമ്മൾ വരണം. കർത്താവിൻ്റെ കൂടെ പോകുമ്പോൾ സഹനമാണ് എന്ന കേവലമായ അർത്ഥമല്ല അവിടെ കാണേണ്ടത്. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കണം, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്, സ്വർണം അഗ്നിയിലെന്നതുപോലെ സഹനങ്ങളുടെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അതിൻ്റെ ഏറ്റവും അവസാന വാക്യം നോക്കിയേ, സഹിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാകുന്നുണ്ട്, കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. അങ്ങനെ കർത്താവിന് സ്വീകാര്യനായ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ, സമ്പൂർണനായ മനുഷ്യൻ ക്രിസ്തുവാണ്. പീഡകളുടെ ആധിക്യത്തിൽ കുരിശിൽ കിടക്കുമ്പോൾ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കാൻ ഉറപ്പുള്ള ഹൃദയമുള്ള ക്രിസ്തു. അപ്പം അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് യേശുവിൻ്റെ ശാന്തത ഈ സമർപ്പണത്തിലാണ്, പിതാവിലാണെന്ന ബോധ്യമാണ്. നമുക്ക് ആ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഈ ലോക ചുറ്റുപാടുകൾ നമ്മെ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നത്, അസമാധാനത്തിലാഴ്ത്തുന്നത്. ശാന്തശീലനായ മാത്രം പോരാ, വിനീത ഹൃദയനാകണം. നമ്മുടെ വിനീതത്വം എന്താ? എളിമ. എളിമ ഒരു പുണ്യമാണ് കേട്ടോ. നമ്മുടെ എളിമ എങ്ങനെയാ? നമ്മൾ ആളുകളുടെ മുമ്പിൽ എളിമയുള്ളവരാ. ആ എളിമ യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ളതാണോ വ്യാജമാണോ? കുറേയൊക്കെ അഭിനയമല്ലേ? ചില ആളുകൾ പറയും, ഞാനൊരു സാധുവാണ്, എന്നെ കർത്താവ് ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. വെറുതെ പറയണതാ. ആളുകളെ കാണുമ്പോൾ തൊഴുത് കാണിക്കുന്നു, വെറുതെ കാട്ടണതാ. എളിമയൊന്നുമല്ല. എളിമയുടെ ഞെളിച്ചിലെന്നും പറയാം. എളിമയായിട്ട് കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ നിസ്സാരനായൊരു മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് അങ്ങനെ അല്ല എന്ന് നിങ്ങൾ പറയണമെന്നൊരു കാര്യം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഈ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ മഹാനാണ് എന്ന് പറയാൻ വേണ്ടി. അങ്ങനെയാണ് നമ്മുടെ എളിമ. യഥാർത്ഥത്തിൽ നമുക്കൊരു എളിമയില്ല, അതാണ് വാസ്തവം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയിട്ട് കർത്താവെ ഇപ്പോഴുള്ള ഈ അവസ്ഥ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുന്നവരല്ലേ നമ്മൾ. ദൈവത്തോട് പോലും എളിമയില്ല. ദൈവം തരുന്ന ഏത് സാഹചര്യത്തെയും സ്വീകരിക്കാൻ കഴിയണം. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ, നമ്മുടെ രക്ഷകനായ മിശിഹായുടെ സന്നിധിയിൽ ഈ പരാതി പറയാൻ ശരിക്കും നമുക്കെന്താ അവകാശമുള്ളത്? എല്ലാം അവിടുത്തെ ദാനമായിരിക്കെ ദാനമല്ലെന്ന മട്ടിൽ നീ എന്തിനാ അഹങ്കരിക്കുന്നു? നമ്മൾ പറയുന്ന എല്ലാം മാറ്റിത്തരണമെന്നാണ്. ഭർത്താവിനെ മാറ്റിത്തരണം, ഭാര്യയെ മാറ്റിത്തരണം, രോഗം മാറ്റിത്തരണം, ക്ലേശം മാറ്റിത്തരണം, ഇല്ലാത്തതൊക്കെ തരണം, കൂട്ടിച്ചേർക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് നിയന്താക്കൾ നമ്മൾ തന്നെയാണെന്നും നമ്മുടെ ഡിസൈൻ അനുസരിച്ച് കർത്താവ് പ്രവർത്തിക്കണമെന്നും പറയുന്ന നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പിറുപിറുപ്പും വിലാപവും കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ എളിമയുള്ളവരായിട്ട് എങ്ങനെ മാറുക? ശരിക്കുള്ള എളിമ എന്താ? കാര്യവും കാരണവും ചോദിക്കാതെ ജീവിതത്തിൽ തരുന്ന അനുഭവങ്ങളൊക്കെ സ്വീകരിക്കുക, ദൈവം തന്നിട്ടാ എന്ന് പറയാൻ പറ്റുക.
നമുക്കങ്ങനെ പറയാൻ പറ്റുന്നുണ്ടോ? അപ്പം അതുകൊണ്ട് ശാന്തശീലനും വിനീത ഹൃദയനുമാകണം, എളിമയുള്ള ഹൃദയത്തോടെ ആകണം. അത് ദൈവസന്നിധിയിൽ എളിമയുള്ളവരായിട്ട് നമ്മൾ മാറണം. അപ്പോൾ പരാതിയും പരിഭവവും ഒഴിവാക്കി ജീവിക്കണമെന്നാണ് പറയുന്നത്. അടുത്ത വചനത്തിൽ, മുപ്പതാം തിരുവചനത്തിൽ സുവിശേഷം നമ്മോട് പറയാണ്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ഭാരം ലഘുവുമാണ്. പത്ത് കൽപ്പനകൾ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളാക്കി മാറ്റിയ ഭാരമുള്ള ആ നുകമല്ല തൻ്റെ നുകം എന്ന് യേശു പറയാണ്. വളരെ ലളിതമായൊരു നുകം, നമുക്കൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ് സ്നേഹം. സ്നേഹം ഒരു നുകമാക്കി മാറ്റിയാൽ ഭാരമില്ല. എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്, അത് സ്നേഹിക്കുക എന്നേ ഉള്ളൂ. ദൈവത്തെയും സഹോദരനെയും സ്നേഹിക്കുക. നുകഭാരമകന്നു. അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളില്ല. നിങ്ങൾക്കെന്തും ഭക്ഷിക്കാം, വസ്ത്രം എന്തും ധരിക്കാം, നിങ്ങൾ ഈ ലോകത്ത് സ്വാതന്ത്ര്യമുള്ളവരായിരിക്കും. ഒരൊറ്റ കാര്യമാണ് നിർബന്ധമായിട്ടുള്ളത്, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തെ പ്രതി മറ്റുള്ളവരെയും സ്നേഹിക്കണം. നുകം അവിടെ തീർന്നു രണ്ട് കൽപ്പനകളിൽ. മർക്കോസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തൊൻപത് മുപ്പത് തിരുവചനങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമാണത്. രണ്ടാമത്, ഭാരം ലഘുവുമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഭാരം അനുഭവപ്പെടുന്നത്? ഏറ്റവും വലിയ ഭാരം ഹൃദയഭാരമല്ലേ? നാളെ എന്തു ചെയ്യും, എങ്ങനെ ജീവിക്കും, കല്ലെടുത്ത് വെച്ച പോലല്ലേ നെഞ്ചത്തിരിക്കണേ. തലച്ചുമടിനേക്കാൾ ഭാരം ഹൃദയത്തിനാണ്. ആ ഹൃദയഭാരം അകറ്റാൻ വളരെ എളുപ്പത്തിലുള്ളൊരു കാര്യമുണ്ട്, ഞാൻ യേശുവിലാണെന്ന് ബോധ്യം ഉണ്ടാകുക. ഭാരം ലഘുവുമാണ്. നമ്മൾ ഉത്തരവാദിത്തങ്ങളുള്ളപ്പോഴല്ലേ ഭാരം ചുമക്കണേ. ഒരു ഒരു ഭരണാധികാരിയാവുമ്പോൾ അയാൾക്ക് ഭയങ്കര ഭാരമുണ്ട് തലയ്ക്കും നെഞ്ചിനുമൊക്കെ. കാരണം അയാൾ മുഴുവൻ നേരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ എങ്ങനെ ചെയ്യുമെന്നാ, ഭാരപ്പെടുത്തുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ വല്ലതും അറിയുന്നുണ്ടോ? കാര്യനിയമമൊക്കെ വരുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടിയൊക്കെ വരും. പക്ഷേ നമ്മളെത്ര സമാധാനത്തോടെ കിടന്നുറങ്ങണേ? മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്വം വരുമ്പോഴത്തേക്കും ഭാരം വരും. മക്കൾ സമാധാനമായിട്ട് കിടന്നുറങ്ങും, കാരണം അപ്പനും അമ്മയും നോക്കിക്കോളൂ എന്നറിയാം. അത് അവരെ ഭാരപ്പെടുത്തുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്താവ് ക്രിസ്തുവാണെന്നും അവനാണെല്ലാം ചെയ്യുന്നതെന്നും യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നവൻ അവനാണ്. കർത്താവ് എന്നാൽ പ്രവർത്തിക്കുന്നവനെന്നാണ്. അവനാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ബോധ്യം ഹൃദയത്തിലുണ്ടായാൽ നമ്മുടെ ഭാരങ്ങളകന്നു, നാം ലഘുവായി. അവൻ ഗുരുവാകും, നാം ലഘുവാകും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു ജീവിത സാഹചര്യത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാൻ പറ്റണം. നമ്മുടെ ജീവിതത്തിൽ നാം അധ്വാനിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നാം ഭാരപ്പെടുമ്പോൾ ക്രിസ്തു നമുക്ക് അഭയവും ആശ്രയവുമാണെന്നറിയണം. അവനിലാണ് നമുക്ക് ആശ്വാസമുള്ളതെന്ന് തിരിച്ചറിയാൻ കഴിയണം. കുറച്ചുകൂടി ഇത് വ്യക്തമാകാനായിട്ട് നമുക്ക് പഴയ നിയമത്തിലേക്കൊന്ന് പോകാം. പുറപ്പാട് പുസ്തകത്തിൽ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങളിൽ ജനം ക്ലേശപ്പെടുന്നൊരു സമയമാണ്. മോശയോടൊപ്പമുള്ള യാത്രയാണ്. മോശയ്ക്ക് ശരിക്കു പറഞ്ഞാൽ ഭാരമാണ്, ഈ ജനത്തെ കൊണ്ട് നടക്കണ്ടേ. മരുഭൂമിയിലൂടെ യാത്രയാണ്, വിശപ്പും ദാഹവും ഉണ്ട്. ഈ അലച്ചിലിനിടയ്ക്ക് മോശ ഇവരെങ്ങനെ നയിക്കും? ഒരു ജനതയെ മുഴുവൻ ഒരാൾ കൊണ്ടുപോവുക ഭാരപ്പെട്ട കാര്യമാണ്. അപ്പോൾ മോശ ദൈവത്തോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ ഒറ്റയ്ക്ക് വിടരുത്, നീ കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. മോശ കർത്താവിനോട് പറയുന്നത്, അങ്ങിനിൽ സംപ്രീതനെങ്കിൽ വഴികൾ എനിക്ക് കാണിച്ചു തരിക. കർത്താവ് പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഞാൻ തന്നെ നിന്റെ കൂടെ വരും. മോശയുടെ ഭാരം പോയില്ലേ? ഇനി വഴി അന്വേഷിക്കണ്ട, ഇനി വഴി കർത്താവ് തന്നെ കാണിച്ചു തരും. കർത്താവ് കൂടെ വരും. അപ്പൊ ദൈവം നമ്മുടെ കൂടെ, അതാണല്ലോ എമ്മാനുവൽ. ക്രിസ്തു നമ്മുടെ കൂടെ എന്ന ബോധ്യം, എമ്മാനുവൽ ആണെന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആശ്വാസം ഉണ്ടാകുക. പഴയ നിയമത്തിൽ ദൈവജനം യാത്രയാകുമ്പോൾ ക്രിസ്തുവില്ല, ദൈവം അശരീരിയാണ്, ദൈവത്തെ നേരിട്ട് കാണാൻ സാധ്യമല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മോശ ദൈവത്തോട് വിലപിക്കുന്നത്, ദൈവം ഇങ്ങനെ ഉത്തരം പറയുന്നത്. നമുക്കാകട്ടെ ക്രിസ്തു സജീവ യാഥാർത്ഥ്യമായി നമ്മിൽ വസിക്കുകയും പരിശുദ്ധ കുർബാനയിലൂടെ നിരന്തരം നമ്മെ പുഷ്ടിപ്പെടുത്തുകയും സഭയാകുന്ന ശരീരത്തിൽ നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സഭാത്മക ജീവിതത്തിൽ കൗദാശികാർപ്പണത്തിലൂടെ ജീവിതക്ലേശങ്ങളിലും ഭാരങ്ങളിലുമായിരിക്കുന്ന നാം ക്രിസ്തുവിനെ നിരന്തരം രുചിക്കുകയും അനുഭവിക്കുകയും ചെയ്യുകയാണ്. അവൻ്റെ കൂട്ടായ്മയിലാണ് നമ്മൾ. ഈ കൂട്ടായ്മയുടെ ബോധം ഉണ്ടാകണമെന്നാണ് വചനം പറയുക. അപ്പോൾ പഴയ അവസ്ഥ അതാണ്, നമ്മെ വഴി നടത്താൻ ആരുമില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പോഴും നമ്മളത് ഭാരപ്പെടുത്തുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ പോകണമെന്നറിയില്ല, അസ്വസ്ഥയാണല്ലോ. പരിചിതമല്ലാത്തൊരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ പറഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഭാരം അനുഭവിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ അവസാനം ഗൂഗിളിലാണ് ആശ്രയിക്കുക. പക്ഷെ അപ്പോഴും അസ്വസ്ഥതയാണ്, നമുക്ക് ഉറപ്പില്ല. പക്ഷെ കർത്താവിൻ്റെ കൂടെയാണെന്ന ബോധ്യം ഉണ്ടായാൽ, കർത്താവാണ് നമ്മെ നയിക്കുന്നതെന്ന് ബോധ്യം ഉണ്ടായാൽ ജീവിത പ്രതിസന്ധികളെ നമുക്ക് നേരിടാൻ പറ്റും. അതുകൊണ്ട് മോശ പറഞ്ഞതുപോലെ വിലപിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. കാരണം ക്രിസ്തു നമ്മോട് കൂടെയാണ്. ഉള്ളയാളെ അറിയണം. അന്ന് അങ്ങനെ കൂടെയല്ല, യാഥാർത്ഥ്യ അനുഭവത്തിലില്ല. ഇന്ന് യാഥാർത്ഥ്യമായി ശരീരധാരിയായി അവൻ നമ്മോടൊപ്പം സഭാശരീരമാകുന്ന ക്രിസ്തുവിൽ നാം ഒന്നായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഭാരം ഒഴിവാക്കാൻ പറ്റും. ക്ലേശിതർക്കാശ്രയമായ ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. ജെറമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൽ ഏഴ് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ നമുക്കിത് കാണാം.
ജെറമിയ പ്രവചിക്കുമ്പോൾ അവരുടെ വിശ്വാസരാഹിത്യത്തെ കുറ്റപ്പെടുത്തുമ്പോൾ അവരൊക്കെ എതിരായിട്ട് മാറാം. പക്ഷെ അങ്ങനെയാണെങ്കിലും കർത്താവ് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ ജെറമിയായ്ക്ക് കഴിയുന്നുണ്ട്. ആദ്യം ദൈവം തന്നെ നശിപ്പിക്കുന്നു എന്നാണ് ജെറമിയ കരുതുന്നത്. പക്ഷേ തൻ്റെ കൂടെ കർത്താവുണ്ടെന്ന ബോധ്യം ജെറമിയായെ ധൈര്യപ്പെടുത്തുന്നുണ്ട്. അപ്പം സത്യം പറയാനും ഈ ലോകത്ത് സഭാത്മകമായ കൂട്ടായ്മയ്ക്കകത്ത് വിശ്വാസ പ്രഘോഷകരായി ജീവിക്കാനും ഞാനും നിങ്ങളും വിളിക്കപ്പെടുന്നുണ്ട്. നഷ്ടധൈര്യരാവാതെ സധൈര്യം നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണമെങ്കിൽ കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട് എന്ന ബോധ്യം ഉണ്ടാകണം. അങ്ങനെ ഒരു ബോധ്യത്തിൽ നമ്മൾ ജീവിക്കുമെങ്കിൽ, ക്രിസ്തുവിനെ അനുഭവിക്കുമെങ്കിൽ ഈ ആശ്വാസം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മുടെ പീഡകളും ക്ലേശങ്ങളുമൊക്കെ ക്രിസ്തുവിൽ നമുക്ക് ആനന്ദത്തിനുള്ള കാരണമായിട്ട് മാറും. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ മൂന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങളിൽ ശ്ലീഹ തങ്ങൾക്കുണ്ടാകുന്ന ആശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സഹനങ്ങളിലൂടെ പീഡകളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിലൂടെ പീഡകളേൽക്കുകയാണ്. പക്ഷേ ദൈവം സമാശ്വസിപ്പിക്കുന്നുണ്ടെന്നും ആ സമാശ്വാസം നിങ്ങൾക്കും ലഭിക്കുമെന്നാണ് ഞങ്ങൾ പറയുന്നതെന്നും ശ്ലീഹ പറയുന്നു. അപ്പൊ ശ്ലൈഹിക പാരമ്പര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ജീവിതക്ലേശങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ സമാശ്വാസകനായി കർത്താവുണ്ട്. നമുക്ക് ലഭിക്കുന്ന ആശ്വാസം യഥാർത്ഥത്തിൽ ലോകത്തിന് പകർന്നു കൊടുക്കേണ്ടെന്നാണ്. ലോകം ആശ്വാസത്തിലാകാൻ ഞാനും നിങ്ങളും കാരണമായിട്ട് മാറണം. ശരിയേറ്റവും പ്രിയപ്പെട്ടവരെ, ആനുകാലിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ ക്രിസ്തുവിനെ ഇങ്ങനെ പരമാശ്രയമായി കാണാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ജീവിതത്തിലെ ഏതവസ്ഥകളിലും കർത്താവ് കൂടെയുണ്ടെന്ന ബോധ്യം നമുക്കുണ്ടോ? അവിടുന്ന് പറഞ്ഞ ഭാരം കുറഞ്ഞ ലഘുവായ ആ നുകം നമുക്ക് വഹിക്കാൻ കഴിയുന്നുണ്ടോ? അവിടുന്ന് ഹൃദയത്തിലുണ്ടെന്ന ബോധ്യത്തോടെ ഹൃദയഭാരങ്ങൾ അകന്ന് ക്രിസ്തുവിൽ സ്നേഹത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുകയും നിരന്തരം കർത്താവിൻ്റെ മാർഗത്തിൽ മുൻപോട്ട് പോവുകയും ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോഴാണ് യഥാർത്ഥ ആശ്വാസം നമ്മെ ഭരിക്കുക. കഷ്ടതയും ക്ലേശവും സഹനവുമൊന്നും നമ്മെ ഉലയ്ക്കാതിരിക്കുക. വിശുദ്ധ പൗലോസ് പറയുന്നത് അതുകൊണ്ടാണ്, ഈ കഷ്ടതയും ക്ലേശവും മരണവും നഗ്നതയും വാളുമൊന്നും എന്നെ ബാധിക്കുന്നില്ല. നമുക്ക് ലൗകിക ജീവിതത്തിൽ ക്ലേശങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്. അവിടെയൊക്കെ ക്ലേശിതർക്കാശ്രയമായ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിയണം. കർത്താവ് പറയാണ്, ഈ അറിവ് ഈ ശിശുക്കൾക്ക് പകർന്നു കൊടുത്തതിനാൽ പിതാവെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ആ അറിവ് ക്രിസ്തുവാണ്. ക്രിസ്തുവാകുന്ന അറിവ് നമുക്ക് ലഭിച്ചതിനാൽ നമുക്ക് സന്തോഷിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ജീവിതത്തിൽ ക്രിസ്തുവിന് അനുരൂപരായി ജീവിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പരിശുദ്ധാത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.